ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആ, രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ പിന്നെ ന്യൂ ഇയർ ആണല്ലോ. അപ്പോൾ ഡിസംബർ മുപ്പത്തൊന്ന് അതാണ് ആ ദിവസം ഞങ്ങൾ ഒന്ന് പുറത്ത് പോയി. പുറത്ത് പോയിന്ന് വെച്ചാൽ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ സമയത്താണ് കേട്ടോ ആദ്യമായിട്ട് ഞാൻ ആ, പപ്പാനീനെ കത്തിക്കണ കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി കണ്ടിട്ടുള്ള. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ആയി കഴിഞ്ഞ പിന്നെ അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ ഇന്ന് രാത്രി ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ആ, കൊച്ചിയിലേക്ക് പോയി നോക്കാം. പോകാൻ പറ്റൂലെന്നറിയാം, എന്നാലും കുറച്ചൊന്ന് ചെന്ന് നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് പോയതാ. പക്ഷേ കുറച്ച് എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി നല്ല ബ്ലോക്കായിരുന്നു. എടപ്പള്ളിയൊക്കെ എത്തിയപ്പോൾ ആ, നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റോഡ് സൈഡിലാണെങ്കിൽ ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ മിക്ക കടകളും നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ, നമുക്ക് പോകുമ്പോൾ തന്നെ യാത്ര ചെയ്യുമ്പോൾ രണ്ട് സൈഡിൽ റോഡിന്റെ രണ്ട് സൈഡുകളിലും നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ലൈറ്റൊക്കെ വെച്ചിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ ക്രിസ്മസ് കഴിഞ്ഞതുകൊണ്ട് തന്നെ പള്ളികളും മറ്റുമൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ന്യൂ ഇയറിന്റെ തലേ ദിവസം ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു റോഡ്. ഒരുപാട് ആളുകൾ, കുട്ടി പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ നടന്നു പോകുന്നതും ഒക്കെ കാണാനുണ്ടായിരുന്നു കേട്ടോ. ഒരു മണി ഒക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഇന്നലെ തിരിച്ചു വന്നത്. അപ്പം ഞങ്ങൾ ഇപ്പോൾ ഏകദേശം ഇടപ്പള്ളി എത്താറായി, ലുലു മോളിന്റെ അടുത്ത് എത്താറായിട്ടാണ്. ഞങ്ങളിപ്പോൾ വിചാരിച്ചത് കൊച്ചിക്ക് പോകാമെന്ന് തന്നെയാണ്. കൊച്ചിയിൽ അവിടെ കടപ്പുറത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പപ്പാനീനെ, വലിയ പപ്പാനി ആയിരിക്കുമല്ലോ, അതിനെ കത്തിക്കണ കാണാനുള്ളൊരാഗ്രഹം കൊണ്ട് പുറങ്ങ പുറപ്പെട്ടതാണ്. അപ്പോൾ ഇടപ്പള്ളി ചെന്ന് പെട്ട് കഴിഞ്ഞപ്പോൾ വണ്ടി ഒന്നും അനങ്ങണില്ല കേട്ടോ. ഇടപ്പള്ളി പള്ളിയുടെ ഫ്രണ്ട് വരെയും പോയി. ഇടപ്പള്ളി പള്ളി എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ആ പള്ളിയുടെ ഇപ്പം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അവിടെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, ലൈറ്റും ഒക്കെ. പക്ഷെ അവിടെ നല്ല തിരക്കായിരുന്നു, പള്ളിയിലും നിറയെ ആളായിരുന്നു. ഉള്ളിൽ കയറിയിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഞാൻ റോഡ് സൈഡിൽ നിന്നിട്ട് തന്നെയാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇക്കാ പറഞ്ഞു നമുക്ക് വേണമെങ്കിൽ അകത്ത് കയറാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നല്ല തിരക്കുണ്ട്, നമുക്ക് എന്തായാലും തിരിച്ചു പോവാമെന്ന് പറഞ്ഞിട്ട് പോ പറഞ്ഞപ്പോൾ ഇക്കാ പറഞ്ഞു വേണ്ട, നമുക്ക് കാക്കനാട് പോവാം എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് തിരിച്ചിട്ട് ഞങ്ങൾ ഒരു ഷോർട്ട് കട്ടൊക്കെ കയറി അധികം തിരക്കില്ലാത്തൊരു വഴി കൂടിയാണ് കേട്ടോ പോണത്. ഏത് വഴിയാണെന്നൊന്നും എനിക്കറിയില്ല, ഇക്കാക്ക് അറിയുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ പോയപ്പോൾ ഈ വഴിയെല്ലാം വീടുകളിലൊക്കെ എല്ലാവരും കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ബൈക്കുകളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒബ്രോ മോളിന്റെ ആ റോഡിന്റെ അവിടെ ചെന്ന് കയറിയിട്ട് ഷോർട്ട് കട്ട് കയറി ഒബ്രോ മോളിന്റെ അവിടെയാണ് നമ്മൾ ചെന്നത്. പിന്നെ തിരിച്ച് കാക്കനാടേക്ക് പോകാൻ വേണ്ടി അവിടെ നിന്ന് തിരിച്ച് പോന്നു. കാക്കനാടേക്ക് പോകുന്ന വഴിയായാലും ഒരുപാട് സ്ഥലങ്ങൾ റോഡ് സൈഡിൽ തന്നെ പിള്ളേർ മറ്റേ സെറ്റിൽ പാട്ടൊക്കെ വെച്ചിട്ട് അവിടെ മൊത്തം അലങ്കരിച്ചിട്ട് അവർ എന്താ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഒരുക്കങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. അതും അങ്ങനെ കുറേ കാഴ്ചകൾ ഇന്നലെ കാണാൻ പറ്റി. എന്തായാലും ഇന്നലത്തെ ഒരു പോക്കെന്ന് പറയുന്നത് വളരെ സന്തോഷം തന്ന ഒരു യാത്ര തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചതിലും മനോഹരമായിട്ട് എല്ലാം കാണാൻ പറ്റി എന്നുള്ളത് വളരെ സന്തോഷമാണ്. ഇത് പാ നമുക്ക് പാലാരിവട്ടം പാലമില്ലേ, ആ പാലത്തിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ ഞങ്ങൾ പോവാണ്. പിന്നെ ഇതിപ്പോൾ കാക്കനാടേക്ക് മെട്രോ പിന്നെയും അങ്ങോട്ട് വരെ ആയിട്ടുണ്ടല്ലോ, കാക്കനാട് വരെ മെട്രോ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ നടക്കുന്നതുകൊണ്ട് റോഡിൻ്റെ നടുക്ക് കൂടി അതിൻ്റെ പില്ലേഴ്സൊക്കെ വരാനുള്ള പണികളും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുറച്ച് കാക്കനാട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെയും പള്ളികളിലൊക്കെ നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ പള്ളികളിൽ പ്രാർത്ഥിക്കാനും മറ്റൊക്കെ വന്നിട്ടുണ്ട്. കാരണം പാതിരാ കുർബാനയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേര് പള്ളികളിലേക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോയി പോയി പോയപ്പോൾ എവിടേക്കാണ് പോണേന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഈ സ്ഥലത്ത് പോയിട്ടുള്ളതാണെന്നുള്ള ഓർമ്മ പോലും എനിക്കുണ്ടായിരുന്നില്ല പോയപ്പോൾ കേട്ടോ. പന്ത്രണ്ട് പതിമൂന്ന് കൊല്ലം മുമ്പ് ഇതേപോലെ ഞാനും ഇക്കാക്ക ഇതുപോലെ ഈ സ്ഥലത്ത് തന്നെ പോയിട്ടുണ്ട്. അന്നെന്ന് പറയുന്നത് ഒട്ടും തിരക്കില്ലാത്ത ഒരു പരിപാടി, അധികം ആളുകളൊന്നുമില്ല. അന്നും പപ്പാനീനെ കത്തിക്കുന്ന സംഭവമൊക്കെ ഉണ്ട്. പക്ഷേ അധികം ആളുകളൊന്നും അന്ന് അവിടെ ഉണ്ടായിരുന്നില്ല. ഇന്ന് ചെന്നപ്പോൾ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോയി. നാല് ഭാഗത്തുനിന്നും ആളുകൾ വന്നെത്തിയിട്ട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളും ഒക്കെ ഇല്ലാതെ ആളുകൾ പല ഭാഗത്തും വണ്ടികൾ വെച്ചിട്ട് നടന്നു വരുന്ന സീനൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇത് കണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും കുറേ കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഈ പോകുന്നത് കേട്ടോ. അങ്ങനെ വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്യാമെന്ന് വെച്ചിട്ട് ഓരോ സ്ഥലം നോക്കി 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 അവസാനം ഇക്കാക്ക എവിടെയോ കൊണ്ടുപോയി വണ്ടി വെച്ചിട്ടാ. വണ്ടി വെച്ചിട്ട് ഞങ്ങൾ നടന്നു. നടന്ന് ഈ വഴി നമ്മൾ ചെല്ലുമ്പോൾ മുനിസിപ്പൽ മറ്റേ തൃക്കാക്കര മുനിസിപ്പൽ ടൗൺ ഹാളിൻ്റെ, ടൗൺ ഹാളല്ല അത്, ഷോപ്പിംഗ് കോംപ്ലക്സാണ്. ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ അകത്താണ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ സ്റ്റേജ് ഷോ, ഗാനമേളയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നല്ല ജനം ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എന്താ സൂചി കുത്താൻ ഇടമില്ലാത്ത അത്രയെന്നൊക്കെ നമ്മൾ പറയില്ലേ, അത്രയും തിരക്കായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു ഇവിടെ നിന്നാൽ പപ്പാനീനെ കത്തിക്കണ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ നടന്ന് ഫ്രണ്ട് ഭാഗം പപ്പാനിയുടെ കാണാൻ പറ്റില്ല, കാരണം ആ സൈഡിലേക്കൊന്നും നമുക്ക് അടുക്കാൻ പറ്റില്ലായിരുന്നു. അതിൻ്റെ ബാക്ക് സൈഡ് കിട്ടുന്ന ഒരു ഭാഗം നോക്കിയിട്ട് ഞാൻ പോയി നിന്നിട്ടോ. അപ്പോൾ ഒരു പതിനൊന്ന് നാൽപ്പതോടെയാണ് ഞങ്ങളവിടെ എത്തിയത്. പതിനൊന്ന് നാൽപ്പതൊക്കെ ആയപ്പോഴേക്കും നല്ല രീതിയിൽ ജനങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കൗണ്ട് ഡൗൺ തുടങ്ങി. അവിടെ ഒരു പതിനൊന്ന് അമ്പതൊക്കെ ആയപ്പോൾ ഒരു പത്ത് മിനിറ്റും കൂടിയല്ലേ ഉള്ളൂ പപ്പാനീനെ കത്തിക്കാനായിട്ട്. അപ്പോൾ അവർ കൗണ്ട് ഡൗൺ തുടങ്ങി. അപ്പോഴത്തേക്കും ആളുകൾക്കൊക്കെ ഭയങ്കര ആവേശത്തോടെ ആളുകളൊക്കെ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആയിട്ട് കൂകി വിളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കും ക്ഷമയുണ്ടായിരുന്നില്ല. വേഗം പന്ത്രണ്ട് മണി ആയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാനും ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കണായിരുന്നു. അതിൻ്റെ ഇടയിൽ റോഡ് സൈഡിൽ ഒരു റോഡ് സൈഡാണത്. അപ്പോൾ രണ്ട് ഭാഗത്തും ജനങ്ങളും വണ്ടികളൊക്കെ ഉള്ളതുകൊണ്ട് മറ്റുള്ള വാഹനങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അത് ആ വാഹനങ്ങളൊക്കെ കടത്തി വിടാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, നമ്മുടെയൊക്കെ ജനറേഷൻ പോലെയല്ല, ഒരുപാട് കുട്ടികൾ ആണ് കൂടുതലും അവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ കോളേജ് വിദ്യാർത്ഥികളും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഫാമിലി അടക്കം പ്രായഭേദമന്യുള്ള ആളുകൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാവർക്കും എന്താ പറയുക, ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഇതൊക്കെ കാണുന്നത് ഒരു സന്തോഷകരമായ കാര്യം തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാവരും വന്ന് ഒരു പതിനൊന്ന് അമ്പത്തൊമ്പതായപ്പോൾ അവർ പറഞ്ഞു ഒരു മിനിറ്റും കൂടെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെയൊക്കെ അങ്ങനെ ഇളക്കി മറിക്കുന്ന രീതിയിൽ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ സംഘാടനത്തിൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. അവിടുത്തെ സംഘാടകരെല്ലാം വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം കുഞ്ഞു മക്കളടക്കം ഒരുപാട് ആളുകൾ ഉണ്ടായതുകൊണ്ട് തന്നെ അവർ കറക്റ്റ് സമയത്ത് തന്നെ പരിപാടി അവസാനിപ്പിക്കുകയും എല്ലാം ചെയ്ത് ഒരാൾക്ക് പോലും ഒരു അപകടം പോലും ഇല്ലാത്ത രീതിയിൽ എല്ലാം അറേഞ്ച് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ മിനിറ്റിലും അവർ ഓരോ അനൗൺസ്മെൻറ്റും കാര്യങ്ങളുമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു ഞാൻ കുട്ടികളെ കൊണ്ടുപോകാഞ്ഞത് അവിടെ ചെന്നപ്പോൾ എനിക്ക് വലിയ ഭാഗ്യമായിട്ട് തോന്നി. കാരണം നിൽക്കാൻ പറ്റില്ല. നമ്മൾ ഇനിയിപ്പോൾ ഞാൻ പോയി കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും നിൽക്കുന്നുണ്ടാവും. പിന്നെ പന്ത്രണ്ട് മണിയായപ്പോഴേക്കും ആ പപ്പാനിയുടെ കൈ കെട്ടൽ സാന്റയും കുറേ സംഗതി വീട്ടിലൊക്കെ ചെയ്ത് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കെട്ടിക്കൊണ്ട് വന്നു. ഞാൻ നിൽക്കാൻ കെട്ടിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അതിന് ഒരു മണി കാണാനുള്ള വെയിറ്റിംഗിലായിരുന്നു. എല്ലാവരും ചെറിയ രീതിയിൽ നിൽക്കാൻ എനിക്കാണെങ്കിൽ ആൺകുട്ടികളൊക്കെ കയറി നിൽക്കുമ്പോൾ നമുക്കറിയാം സീരിയസാണ്. എനിക്ക് നിൽക്കാനുള്ള സ്പേസ് പോലും കിട്ടിയില്ല. ഞാൻ ഫ്രണ്ടിൽ ഒരുപാട് ആളുകൾ പോകുന്ന രീതിയിലാണ്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം അതും അങ്ങനൊരു കാഴ്ചയും കൂടി കാണാൻ പറ്റി. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കും. ഇതിൻ്റെ ഐതിഹ്യമൊന്നും എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയില്ല, എന്തുകൊണ്ടാണ് സാന്റേനെ കത്തിക്കുന്നതെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പോൾ എന്നിരുന്നാൽ കൂടിയും എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. തിരിച്ച് വരാൻ നേരത്താണെങ്കിൽ അവിടുത്തെ ആളുകളൊക്കെ തിരക്കിലായിരുന്നു കേട്ടോ. തിരക്കെന്ന് പറഞ്ഞാൽ വണ്ടികളൊക്കെ സൈഡിലൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ഒരു കണക്കിനാണ്.